ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. കൊണ്ടാഴി ഒന്നാം കല്ല് ബസ് സ്റ്റോപ്പിൽ നിന്ന് അര കിലോമീറ്റർ ദൂരത്തിൽ ടാർ റോഡ് സൈഡിൽ സെന്റിന് 35,000 മുതൽ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക്. ഫോൺ 9947645007, 9497650076.
സോളാർ ഫെൻസിംഗ് നിർമാണം ഇഴയുന്നതിനു പിന്നിൽ മണ്ഡലത്തിലെ ജനപ്രതിനിധികളുടെ അലംഭാവമെന്ന് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട്.
വന്യമൃഗശല്യം നിയന്ത്രിക്കുന്നതിനു വേണ്ടി വെൽഫെയർ പാർട്ടിയുടെ നിരന്തരമായ സമരത്തെ തുടർന്ന് സർക്കാർ പ്രഖ്യാപിച്ച തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെയുള്ള 29.5 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതിന്റെ യഥാർത്ഥ ഉത്തരവാദികൾ സ്ഥലത്തെ ജനപ്രതിനിധികളായ എംപിയും എംഎൽഎയുമാണെന്ന് വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് പറഞ്ഞു. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ ജനങ്ങൾ പ്രതിഷേധമുയർത്തിയിട്ടും അതിനെ മുഖവിലക്കെടുക്കാതെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഭരണം നടത്തിയവർ മുന്നോട്ടു പോയത്. ഇതിനെ തുടർന്ന് വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ സമരത്തെ തുടർന്നാണ് സോളാർ ഫെൻസിംഗ് നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. ആവശ്യമായ ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടും എംപിയുടെ നേതൃത്വത്തിൽ ഉദ്ഘാടന മാമാങ്കം നടന്നിട്ടും പദ്ധതി നിർമ്മാണം ഇഴയുകയാണ്. ഇതിൽ ഉത്തരവാദിത്തമുള്ള സ്ഥലത്തെ എംഎൽഎ, എംപി അടക്കമുള്ള ജനപ്രതിനിധികൾ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടുകയാണ്. കുതിരാൻ തുരങ്കം ഗതാഗതത്തിന് തുറന്നു കൊടുത്തതിനു ശേഷം മുകൾ ഭാഗം ആനകൾക്ക് ഒരു തടസ്സവുമില്ലാതെ സഞ്ചരിക്കാനുള്ള അവസരമുണ്ടായതിനു ശേഷമാണ് മണ്ഡലത്തിൽ ആനയുടെ സാന്നിധ്യം കാണാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഈ ആനകളെ പീച്ചി റിസർവിലേക്ക് തന്നെ തുരത്തി കുതിരാൻ മേഖലയിൽ കൂടി സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാസങ്ങൾക്ക് മുമ്പ് ഉദ്ഘാടനം നിർവഹിച്ച സോളാർ ഫെൻസിംഗ് അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി പഴയ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എളനാട് ഫോറസ്റ്റ് സ്റ്റേഷന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സോളാർ ഫെൻസിംഗ് ഉടൻ പൂർത്തീകരിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് Welfare Party of India Pazhayannur Panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണയിൽ അധ്യക്ഷത വഹിച്ച Welfare Party Pazhayannur Panchayat Committee President Shrimati V A Shemiya, മണ്ഡലം സെക്രട്ടറി ശ്രീമതി കെ കെ ഷഫൂറ, മറ്റു സഹപ്രവർത്തകരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നാട്ടുകാരെ, എല്ലാവർക്കും വെൽഫെയർ പാർട്ടി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ സ്നേഹോഷ്മളമായ അഭിവാദ്യങ്ങൾ. chelakkara നിയോജക മണ്ഡലത്തിന്റെ മലയോര മേഖലയിൽ കാട്ടുപന്നി, മയിൽ, മലയണ്ണാൻ, കുരങ്ങൻ, മാൻ, ആന തുടങ്ങിയ വന്യജീവികളുടെ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വന്യജീവി ശല്യം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Welfare Party of India Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ശക്തമായ സമരങ്ങളും വിവിധങ്ങളായ ഇടപെടലുകളും നിവേദനങ്ങളും നൽകിയ സാഹചര്യത്തിൽ തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെ 29.5 കിലോമീറ്റർ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിന് വേണ്ടി 75 ലക്ഷം രൂപ വകയിരുത്തുകയും കഴിഞ്ഞ മാർച്ച് 15-ാം തീയതി ബഹുമാനപ്പെട്ട എംപി രാധാകൃഷ്ണൻ അവർകൾ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. എന്നാൽ പദ്ധതി ഉദ്ഘാടനത്തിൽ തന്നെ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് നമുക്കവിടെ പോയി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കുക. രണ്ട് പോസ്റ്റ് മാത്രം സിമെന്റ് ഇട്ട് ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പോസ്റ്റുകൾ അത് വെറുതെ കുത്തിനാട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് കമ്പിയും പോസ്റ്റുകളും അടുത്ത വീട്ടിൽ മഴ കൊണ്ട് കിടക്കുകയാണ്. ഇതാണ് 75 ലക്ഷം രൂപയുടെ സോളാർ ഫെൻസിംഗ് പദ്ധതി ബഹുമാനപ്പെട്ട എംപി രാധാകൃഷ്ണൻ അവർ ഉദ്ഘാടനം ചെയ്ത അവസ്ഥ. നമുക്കറിയാം, തിരുമണി പ്രദേശത്ത്, എളനാട് കരുമാങ്കുഴി പ്രദേശത്ത്, ഇന്നലെ രാത്രി കളപ്പാറ, അതുപോലെ തോന്നൂർക്കര, ഏമുങ്കാവ് പ്രദേശങ്ങളിലൊക്കെ കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ, ഇവിടുത്തെ ജനപ്രതിനിധികൾ, എംഎൽഎ ഉണ്ട്, എംപി ഉണ്ട്, അവരൊന്നും ഇപ്പൊ ഈ മണ്ഡലത്തിൽ കാണാനില്ല. ജനങ്ങൾ ഭീതിയിലാണ്. പല ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം അധികാരികൾ വന്ന് എന്ത് പരിഹാരമാണ് നിർദ്ദേശിക്കാനുള്ളത്? ഇടങ്ങളിൽ ആന നിത്യേന വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്താണ് പരിഹാരം? പകല് മുഴുവൻ പണിയെടുത്തിട്ട് രാത്രി ഈ ആനയ്ക്ക് കാവലിരിക്കാനാണ് ഇപ്പൊ പറയുന്നത്, പടക്കം പൊട്ടിക്കല്. ഇത് നടക്കുന്ന കാര്യമാണോ? അപ്പോ സോളാർ ഫെൻസിങ് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ നിർമ്മാണം പൂർത്തീകരിക്കണം. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് പറയാനുള്ള ഒരു നിർദ്ദേശം.
Welfare party Pazhayannur panchayat committee president Shemiya VA അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി കെ കെ ഷെഫൂറ, പഞ്ചായത്ത് കമ്മിറ്റി അംഗം ഷാജി CV തുടങ്ങിയവർ സംസാരിച്ചു. പ്രവർത്തകരായ ഷംസുദ്ദീൻ KM, Rasheed M, Bhaskaran P, Abdul Kareem KA എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് കമ്മിറ്റി അംഗം മൊയ്തീൻകുട്ടി PH സ്വാഗതവും ട്രഷറർ മുഹമ്മദ് കുട്ടി PA നന്ദിയും അറിയിച്ച് സംസാരിച്ചു. News desk, CCV.